Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഇനി നെക്സ്റ്റ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്തൊക്കെയാണ് സംഭവിക്കാനായി പോകുന്നത്. What is next in your relationship? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ ഏതൊക്കെയാണ് സംഭവിക്കുന്നത്? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? ഓക്കെ, 8 of Cups എന്നുള്ള ഒരു എനർജിയാണ് മാസ്റ്റർ കാർഡ് തരുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. കറണ്ട് എനർജിയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി അവരുടെ തന്നെ തെറ്റായ ചില പ്രവൃത്തികൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഡിസിഷൻ കാരണം അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് ചേസ് ചെയ്യാൻ ശ്രമിച്ചു. ഈ വ്യക്തി നിങ്ങളായിട്ട് തന്നെ ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് എടുത്ത് ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ നിങ്ങൾ ശ്രമിച്ചു. അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളെ തീർത്തും അവഗണിക്കുകയും ആ ഒരു വേദന നിങ്ങൾക്ക് നൽകുകയും ചെയ്തു എന്നാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും മറ്റൊരാളോട് തീർത്തും എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയില്ല. അത്രമാത്രം ഒരു വേദനയാണ് നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഹൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് പണിപ്പെട്ടു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ചിരിച്ച് നിങ്ങൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, ഉള്ളിൽ നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ കരയുന്നുമുണ്ട്. നിങ്ങളുടെ റിയാലിറ്റി എന്താണ്, നിങ്ങളുടെ ഉള്ളിൽ എത്ര വേദനയുണ്ട് എന്നൊന്നും നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനേ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം ചുറ്റുമുള്ളവരൊന്നും തന്നെ നിങ്ങളുടെ പെയിൻ അറിയുന്നില്ല. അത്രയും ഒരു സീക്രട്ടായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കണം പലർക്കും ഇത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ നിന്ന് അകന്നു പോയ നിമിഷം മുതൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയെ തുടർച്ചയായി നിങ്ങൾ ചേസ് ചെയ്തത്. ഈ വ്യക്തിയെ കോൾ ചെയ്യാനും കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചു. അപ്പോഴൊന്നും നിങ്ങൾക്ക് അതിലൊരു സക്സസ് ഉണ്ടായില്ല. നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള പ്രണയം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതായത് ആ വ്യക്തിയെ തിരികെ കൊണ്ടുവരണം, ആ വ്യക്തിയുടെ പ്രണയമില്ലാതെ നിങ്ങൾക്കൊരു ദിവസം പോലും മുന്നോട്ട് പോകില്ല എന്ന് പോലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മാനസികമായിട്ടൊക്കെ തകർന്ന് അത്രയും വേദനയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഒത്തിരി നാളുകൾ നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ നിങ്ങൾ തന്നെ സ്വയം അതിൽ നിന്നും പുറത്തു വരാനായിട്ട് ശ്രമിച്ചു. മേ ബി അത് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു എബിലിറ്റി തന്നു എന്ന് വേണം പറയാനായിട്ട്. അതായത് നിങ്ങൾ ആ ഒരു വേദനയിൽ നിന്നും ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വന്ന പോലെയാണ്. അതായത് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ തന്നെ മാറിത്തുടങ്ങി. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളായിട്ട് തന്നെ പുറത്തു വന്നു എന്നുള്ളത് നമുക്കിവിടെ പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത്രയും ഒരുപാട് ലെസൺസ് നിങ്ങളും ഈ വ്യക്തിയിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്രയേറെ ഒരു വേദന തന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പോലും മേ ബി നിങ്ങളെ വിട്ടിട്ട് ഈ വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്കോ സാഹചര്യത്തിലോ തന്നെ പോയതായിരിക്കാം. പക്ഷെ എന്നിട്ട് പോലും ഈ വ്യക്തിയോട് ക്ഷമിക്കാനും ഈ വ്യക്തിയെ തിരികെ കൊണ്ടുവരാനും നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. നിങ്ങളിൽ വന്ന ഈ മാറ്റം എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തിയിൽ എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ആ വ്യക്തി തിരികെ വരുമെന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങളുടെ ഈ ഒരു ചേഞ്ച് കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പോസിറ്റിവിറ്റീസ് ആണ് വന്നു ചേർന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് അതിലെല്ലാം സക്സസ് വന്നിട്ടുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ തന്നെ ആ ഒരു ചേഞ്ചാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ വന്ന മാറ്റങ്ങളാണ് അത് നമുക്കവിടെ പറയാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. നിങ്ങളെ വിട്ടു പോയതിൽ, അവർ ചൂസ് ചെയ്തതിലെ തെറ്റ് എല്ലാം അവർ മനസ്സിലാക്കുകയാണ്. നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ അവോയ്ഡ് ചെയ്ത് മറ്റൊരു വ്യക്തിയിലേക്ക് പോയതിൽ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് മൂവ് ചെയ്തതിൽ ഇപ്പോൾ അവർക്ക് ഒരുപാട് പശ്ചാത്താപമുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ലൈഫ് തരാൻ, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനൊക്കെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെയാണ് ഒരു കറണ്ട് എനർജി ആയിട്ട് നമുക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു എനർജി ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ വന്നു പോകുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ഫ്യൂച്ചറിൽ ഇപ്പോൾ ഈ ഒരു സാഹചര്യം എല്ലാം മാറിപ്പോകുമോ, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നൊക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഫ്യൂച്ചറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായി പോകുന്നത്, ഫ്യൂച്ചറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായി പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. Okay, Queen of Pentacles. Okay, ഇത്രയും നാളും നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തരാത്ത രീതിയിൽ ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ട് എങ്കിൽ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങളെ അവരൊരു ക്യൂനായിട്ടോ കിങ് ആയിട്ടോ കണ്ട് നിങ്ങൾ അത്രയും ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് കൊടുത്ത് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർ നിങ്ങളെ അവരുടെ മനസ്സിൽ തന്നെ പ്രതിഷ്ഠിക്കുന്നതായിട്ടാണ് കാണുന്നത് ഫ്യൂച്ചറിൽ. യെസ്, അത്രയും ഒരു കൺഫ്യൂഷൻ ആ വ്യക്തിയിൽ ഫ്യൂച്ചറിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് അവർക്ക് ഏത് വിധേനയും നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ള ഒരു ചിന്ത മാത്രമായിട്ട് ആ വ്യക്തി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അത്രത്തോളം ഓരോ വഴി അവർ ചൂസ് ചെയ്യുമ്പോഴും അവിടെയെല്ലാം തടസ്സങ്ങളാണ് വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും അവരൊരിക്കലും അവരുടെ ആ പരിശ്രമം ഉപേക്ഷിക്കാതെ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നൊരു പേഴ്സണെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഫ്യൂച്ചറിൽ. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് കണ്ടുമുട്ടുന്ന ഒരു പാത്ത് ഈ വ്യക്തി ചൂസ് ചെയ്യുന്നതാണ്. അതായത് അങ്ങനൊരു സാഹചര്യം നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഓക്കെ, ഒരുപാട് പോസിറ്റീവ് എനർജിയാണ്, എനിക്ക് പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും നിങ്ങൾ സന്തോഷിക്കുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ വരാനായിട്ട് പോകുന്നത്. And then okay, Five of Pentacles. അത്രത്തോളം ഈ വ്യക്തി അവരുടെ സാഹചര്യത്തിൽ കടന്നു പോകുന്ന ഓരോ നിമിഷവും അവർ സ്ട്രഗിൾ ചെയ്ത് ചെയ്ത് ആ സിറ്റുവേഷനിൽ നിന്ന് വിട്ടുവരാനായിട്ട് അവർ ശ്രമിക്കും. അതായത് അവർക്ക് ഇപ്പോൾ അതിന് കഴിയുന്നുണ്ടാവില്ല, എങ്കിൽ പോലും അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ഓർത്തവർ വിഷമിക്കുന്നതായിട്ടാണ് അവർ കാണുന്നത്. ഒരുപാട് ശ്രമങ്ങളിലൂടെ മാത്രമേ അവർക്ക് നിങ്ങളുടെ അരികിൽ വരാനായിട്ട് കഴിയുകയുള്ളൂ. പക്ഷേ എത്ര താമസിച്ചിരുന്നാലും ആ വ്യക്തി എത്ര വൈകിയായിരുന്നാലും നിങ്ങളിലേക്ക് വരുമെന്നുള്ളതും നിങ്ങളെ നേരിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് ഒന്നിച്ചു ചേരാനുള്ള ഒരു എന്താ സംഭാഷണം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നും ഇവിടെ വ്യക്തമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. ഈ ഫ്യൂച്ചർ എനർജി എന്ന് പറയുന്നത് അത്രയും പോസിറ്റിവിറ്റിയാണ് നമുക്ക് നൽകുന്നത്. ഇപ്പോഴുള്ള സാഹചര്യത്തെ ഓർത്ത് നിങ്ങൾ ആരും സങ്കടപ്പെട്ടിരിക്കാതെ മുന്നോട്ടുള്ള ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കഴിഞ്ഞു പോയതെല്ലാം കഴിഞ്ഞു, നിങ്ങൾ അനുഭവിച്ചത് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു.
അതിനെ ഓർത്തോർത്ത് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഇനിയുള്ള ജീവിതം ഇല്ലാണ്ടാക്കാതെ മുന്നോട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വഴിയിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ തന്നെ തിരിച്ചു വന്ന് ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് നിങ്ങൾ ഈ നിമിഷം വിശ്വസിക്കുക. ഓക്കെ, അങ്ങനൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles into the hands of the divine എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോ ഡേയും സ്റ്റാർട്ട് ചെയ്യുക. നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പോസിറ്റീവ് അഫർമേഷൻസ് ഒത്തിരി പേർക്കും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഇതിലൂടെ, ഈ ഒരു പാത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ലൈഫിലും ആ മാറ്റം, നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം വന്നു ചേരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Vibration. There is something that connects us all the time. Okay, ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടൊരു സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒന്നാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. I am ready to start over once again. Okay, നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിന് അവരിപ്പോൾ തയ്യാറാണ് എന്നാണ് അവർ പറയുന്നത്. Pleasure. Looking at you, talking to is greatest enjoyment for me. Okay, നിങ്ങളെ നേരിട്ട് കാണാൻ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് നേരം നോക്കിയിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കാനൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. If you really truly love me, you will wait for me, I will be back. Okay, നിങ്ങൾ യഥാർത്ഥമായിട്ട് ആ വ്യക്തിയെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമെന്നുള്ളൊരു പ്രോമിസാണ് ആ വ്യക്തി നൽകുന്നത്. Okay, our love has no expiry date. I want to grow older with you. Okay, ഇപ്പോൾ നിങ്ങളുടെ പ്രണയം ഒരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല എന്ന് ആ വ്യക്തി പറയാണ്. അത്രയും സ്ട്രോങ് ആണ്, അത്രയും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് ആ വ്യക്തി വിശ്വസിക്കുകയാണ്. You are my favourite person in this world. Okay, നിങ്ങളാണ് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ. ഈ ലോകത്തിൽ തന്നെ അവർ മറ്റൊരു വ്യക്തിക്കും നിങ്ങൾക്ക് പകരമായിട്ട് കാണാൻ അവർക്ക് ഇപ്പോൾ കഴിയുന്നുണ്ടാവില്ല. I will always wait for you till my end of life. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവസാന നിമിഷം വരെയും വെയിറ്റ് ചെയ്യും, അത്രയും ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. Okay, memories. I swear I am missing you badly right now. ഈ ഒരു സമയത്ത് നിങ്ങളെ ഒരുപാട് ഒരുപാട് ആഴത്തിൽ ആ വ്യക്തിക്ക് മിസ്സാവുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നൊക്കെയാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള വ്യക്തികളാണ്.
അതുപോലെ പല കാര്യങ്ങളിലും ഡിഫറൻസസ് കാണുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. And then number 10, number 8, green colour, white colour, Aquarius zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ അക്വേറിയസ് ആയിരിക്കാം. യെല്ലോ കളർ ഫേവറേറ്റ് ആണ്. മാർച്ച് മന്ത് കിട്ടിയിട്ടുണ്ട്. September month, 22, letter R, letter M, letter B and letter D, letter L, letter A. Red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയർ ആയിട്ടുള്ളവരുണ്ട്. ആൻഡ് ഗോൾഡൻ കളർ, ഗോൾഡൻ കളറിന് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവരുണ്ട്. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. 11, 23, number 7, February month 20th എന്നുള്ളൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. And also 25th. Okay, travelling. Okay, ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു യാത്ര പോകാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ടാവാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. സ്പിരിച്വലി ഉള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. വൈറ്റ് കളർ കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. എന്തെങ്കിലും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഒരുപാട് ഫാഷൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം.
പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു ക്യാരക്ടറാണ്. പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് കാമാവുകയും ചെയ്യുന്നൊരു പേഴ്സണാണ്. രണ്ട് ക്യാരക്ടർ ഒരുമിച്ച് കാണിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അതായത് പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് കാമാകുന്നു, അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ട്. ഉള്ളവർ കമൻറ്റ് ചെയ്യുക. Okay, black colour. Okay, June month, October month, Leo zodiac sign വന്നിട്ടുണ്ട്. ലിബ്ര സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. And then 11, 17 and finally number 2. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.